ഭവനത്തിൽ നിന്ന് ഇറങ്ങുമ്പോ ഒരു വെള്ളിയിട്ട് വെച്ചിട്ട് പോക്കോ. ഭണ്ണാര സങ്കല്പം ഉണ്ടോ അവിടെ? ഏഹ് ഉണ്ടോന്ന്? ഒരു വെള്ളിട്ട് വെച്ച് പ്രാർത്ഥന വെച്ച് പോക്കോ. അതുപോലെ തന്നെ നിന്റെ വില്ലും വേല കഴിയുമ്പോ ആ വില്ലും വേല കഴിഞ്ഞ് നീ കൈകാല് ശുദ്ധി വരുത്തി വസ്ത്രം മാറി നീ വെള്ളി വാങ്ങുന്നതിന് മുമ്പ് പറയോ, മായക്കാര ഇന്ന് എന്റെ മുഴുവനും വെള്ളി കിട്ടണം. എങ്ങനെ ഒരു ഉടമ്പടി വെച്ച് ഞാൻ തീർപ്പുണ്ടാക്കി തരാം. മതിയാ? മതിയൊന്ന് മുടക്കം കൂടാക്കണ്ട, എനിക്കൊരു കർമ്മം തന്നേക്കണം. ഒരു മധു, ഒരു കോടിയാണ്, ഒരു പാത്രം എല്ലാ മാസക്കാലത്തും കേട്ടാ. പോക്കോ.
മംഗല്യം നടക്കാൻ വേണ്ടി ആഗ്രഹം ഇന്ന് കൊടുങ്ങല്ലൂർ കൊണ്ട് വെക്കാൻ പറഞ്ഞു. പിന്നെ ചോദിക്കട്ടെ, അതുകൊണ്ടാണ് ചോദിക്കുന്നത് പറഞ്ഞതെന്നാ പറഞ്ഞത്.
ആ കൊടുത്തില്ലേ? നീയല്ലേ ഇല്ലാന്ന് പറഞ്ഞ ഒരു കാര്യം ഞാൻ ചോദിച്ചു അല്ലേ? ഏ അതുപോലെ തന്നെ നിന്റെ മാതാ മാതാവല്ല ഇത് അല്ല, ആ മാതാവല്ലാന്ന് അന്നാ മാതാവിന്റെ സ്ഥാനം വഹിക്കുന്ന ആളാ. അങ്ങേരും പറഞ്ഞില്ലേ ഇല്ല എന്നുള്ളത് അല്ലേ? നീ അത്രയും തർക്കിച്ചു എന്നോട് ഇല്ല ഇല്ലാന്ന് അല്ലേ? ഏ ഞാനേ നീ ഇല്ലത്തുനിന്ന് ഇറങ്ങിയാൽ ഇവിടെ എത്തുന്നതിന് മുമ്പ് നിന്റെ കാര്യങ്ങൾ മുഴുവനായിട്ടും പുസ്തകത്താളിൽ ഞാൻ നോക്കി വെക്കും, മനസ്സിലായ? അതിവിടെ പൂജാതി കർമ്മത്തിരിക്കുമ്പോ എന്റെ കർമ്മിയും അങ്ങനെ തന്നെയാ, എന്റെ കൂടെ വന്ന ഉണ്ണികളും അങ്ങനെ തന്നെയാ, മനസ്സിലായ? വെച്ചില്ലേ? എന്നിട്ട് നക്ഷത്രം ഞാൻ നടത്തി തരാം.
ഭരണി.
എന്റെ ഉടപ്പുറന്നുള്ള കുംഭഭരണി കഴിഞ്ഞു. നിന്റെ ദേശം എവിടെയാ?
നായരങ്ങാടി.
ആ നിന്റെ ആ ദേശത്ത് ഉടപ്പുറന്നുള്ള കാളിയുടെ ആ ദേശത്തെ കാളിയുടെ ഉത്സവം എന്നാ?
നായരങ്ങാടി. കളിക്കൽ കളിക്കല് ദേവിയാണ്.
അതായത് ആ എന്നാ അവിടുത്തെ ഉത്സവാദി ചടങ്ങ് എന്നാ ചോദ്യം.
മകരത്തിലത് ഒന്നാം തീയതി കഴിയും.
ആ എന്റെ എന്റെ കാളിയുടെ ഒന്ന് കഴിഞ്ഞോട്ടെ കുംഭഭരണിക്ക് കേട്ടോ. അത് കഴിഞ്ഞ് കട നട അടച്ച് തുറക്കും എന്റെ, അന്നാണ് എന്റെ വെള്ളാട്ട്. അതിനു മുമ്പ് ഞാൻ വഴി ഉണ്ടാക്കി തരാം, പോരെ? എനിക്ക് പറഞ്ഞ മുരള് മുതൽ എനിക്ക് തരണം.
ആ പറഞ്ഞോ തരാം.
ഉരുളി ആ പറഞ്ഞ മുതൽ എനിക്ക് തരണം എന്നാ പറഞ്ഞല്ലോ.
ആ പറഞ്ഞോ തരാം.
വന്ന് കയറ, എന്നിട്ട് ഞാൻ വഴി ഉണ്ടാക്കി തരാം, പോരെ?
ആ ഒന്നും ഒന്നും പറഞ്ഞിട്ടില്ല.
ആ വേണ്ടാന്ന്, വന്ന് കയറട്ടെ, എന്നിട്ട് ഞാൻ ചോദിച്ചോളാം. അത്രയും തർക്കം വെച്ചതല്ലേ എന്നോട്, അങ്ങനെ ഒരു സംഭവമില്ല എന്ന് പറഞ്ഞതല്ലേ? ഏ അല്ല, കാര്യം നടക്കാനുള്ള നീ എൻ്റെ അടുത്ത് വന്നേ, അതിനുള്ള ഉപാധിയല്ലേ ഞാൻ നിന്നോട് പറഞ്ഞേ.
കാര്യം നടന്നു കിട്ടണം.
കാര്യം നടക്കട്ടെ, എന്നിട്ട് ഞാൻ എന്റെ പൊരുൾ ചോദ്യം തന്നിരിക്കണം. ആ തന്നിരിക്കണം. ഇത് കണ്ടോ, അതൊക്കെ മംഗല്യം കഴിച്ചിട്ട് ഞാൻ വാങ്ങിച്ചിട്ടതാ. എന്താ നക്ഷത്രം? ഇപ്പൊ സമയം നല്ലതാ. ആ ഇപ്പൊ സമയം നല്ലതാണ്. ശനി ഉണ്ടായിരുന്ന സമയത്ത് ഇപ്പൊ ചങ്ങാതിമാര് വല്ലവരുണ്ടാ? ഏ തോളോട് തോള് ചേർന്ന് ഇടത്തും വലത്തൊക്കെ ആൾക്കാരുണ്ടായിരുന്നില്ലേ? ഇപ്പൊ ആരെങ്കിലും ഉണ്ടാ? നീ അതെന്തേ മനസ്സിലാക്കാൻ? ഇതിലും മുമ്പ് നിനക്ക് രണ്ടു വട്ടം ഇങ്ങനെ സംഭവിച്ചല്ലേ? അന്ന് നീ മനസ്സിലായില്ല. നിനക്ക് എത്ര വയസ്സായി ഉണ്ണി? ആ അതായത് ഒരു പുരുഷായുസിന്റെ പകുതി മുക്കാലും തീർന്നു അല്ലേ ഈ ഭൂമി മലയാളത്തിൽ. ഇനി ഒരു പുരുഷന്റെ ആയുസ് എന്ന് പറഞ്ഞാൽ ഇനി കുറച്ച് നാളും കൂടി ഉള്ളൂ. നിന്റെ ആയുസിന് കേടുമെന്നല്ല ഞാൻ പറഞ്ഞത്. നിന്റെ നക്ഷത്രം കൊണ്ട് എഴുപത്തഞ്ച് അൻപത് വയസ്സ് കാലഫലം ഈ ഭൂമി മലയാളത്തിൽ എന്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. ഞാനതല്ല ചോദിച്ചേ, അങ്ങനെയല്ല പറയൂ. ഒരു പുരുഷായുസിന്റെ ഏറെ കാലം കഴിഞ്ഞു, എന്നിട്ട് നിനക്ക് നിന്റെ കൂടെ നിന്ന ചങ്ങാതിമാര് ഇങ്ങനെ പിന്നിൽ നിന്ന് കുത്തുമെന്ന് നിനക്ക് മനസ്സിലായില്ല. എന്നിട്ടും ചില ഉണ്ണികൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നീ ചെയ്തു കൊടുത്തു.
ചെയ്തു കൊടുക്കും.
എന്നിട്ട് ഇപ്പൊ എന്തുണ്ടായി? ഒന്നുണ്ടായില്ല.
എല്ലാം നടത്തി
അല്ല, ഇനിയിപ്പൊ എന്നാ പഠിക്കുക?
നമ്മളെ ഉണ്ടപ്പോൾ ഞാനെല്ലാവരും അങ്ങോട്ട് ചെയ്തു കൊടുക്കും.
അല്ല ഇല്ല, ഇനിയിപ്പൊ എന്നാ പഠിക്കാന്നാ ചോത്തുള്ളൂ. ഇനിയിപ്പൊ എന്ന് പഠിക്കും? അമ്പത് അമ്പത്തിരണ്ട് വയസ്സായി അല്ലേ? ഇനി പഠിച്ചില്ലെങ്കിൽ എന്നാ പഠിക്കാന്ന്? കൊച്ചു പൈതലല്ലല്ലോ, മംഗല്യം കഴിച്ചില്ലേ?
അതെ, രണ്ടുപേരും മോനെ വെളിയിലോട്ട് പോകാൻ എല്ലാം അവൻ അവൻ തന്നെ എല്ലാം ചെയ്തു പഠിക്കാൻ പോകാൻ.
സന്താനങ്ങൾ എത്രയുണ്ട്? അല്ല
മോനെ കൊണ്ട് വീട്ടിലൊക്കെ
അല്ല, ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല നിനക്ക്.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
നീ മറ്റുള്ള ഉണ്ണികൾക്കൊക്കെ സഹായം ഏറി കയ്യെറിഞ്ഞും നീ അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ സ്വരൂപിച്ചു കൊടുത്തു.
മേടിച്ചു അത് കൊടുത്തു, ചെയ്യാൻ പറ്റും.
നിന്റെ ഉണ്ണിയുടെ ഒരു കാര്യം വന്നപ്പോ അവരുമില്ല, നിനക്കിട്ട് ചെയ്യാനും പറ്റണില്ല. ആ ഉണ്ണിയുടെ നക്ഷത്രം എന്ന് പറഞ്ഞ
അവിട്ട
എവിടേക്കാ പോണ്ട ആ ഉണ്ണിക്ക്?
ലാറ്റ്വിയ ലാറ്റ്വിയ യൂറോപ്പ് അങ്ങോട്ട് ബാക്കി പൈസ എല്ലാം കൊടുത്ത് അവൻ തന്നെ പൈസ എല്ലാം അടച്ച് എല്ലാം റെഡിയായി
ആ ആ ഉവ്വ് ഉവ്വ്, അത് മനസ്സിലായി. ആ ഉണ്ണി എല്ലാ കടലാസുണ്ടല്ലോ, അതിന് വേണ്ട കാര്യങ്ങളും ആ ഉണ്ണി വെള്ളിയും കൊടുത്തു.
എല്ലാം ചെയ്തു, എല്ലാം ചെയ്തു.
നീ ഒരു ഒരു അണ പൈസ അതിലേക്ക് നീക്കി വെക്കാൻ നിനക്ക് പറ്റിയില്ല.
പറ്റിയിട്ടില്ല പറ്റിയിട്ടില്ല.
അത് തന്നെ ഞാനും പറഞ്ഞുള്ളൂ.
അതെല്ലാം ചെയ്തു തരും. അവസാനം നമ്മൾ ചെയ്യുന്ന ലോണോ പിന്നെ എന്ത് കാര്യത്തിനാണെങ്കിലും അവസാനം വരുമ്പോൾ നടക്കാറില്ല. ലാസ്റ്റ് വരുമ്പോൾ
അല്ല, ഇനിയിപ്പോ സമയം നല്ലതാ, ഇനി നടത്തിത്തരാം.
ഈ ഈ വീട്ടിൽ വന്ന് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്നവരുണ്ട്.
അത് പിന്നെ അങ്ങനെയല്ല ഉണ്ണിയെ, വാങ്ങിച്ചു കൊടുത്ത് നീയല്ല വാങ്ങിച്ചു കൊടുത്തേ. നീ കൊടുത്ത ഉണ്ണികളോട് അവർക്ക് വന്ന് ചോദിക്കാൻ പറ്റൂ? നീയല്ലേ എഴുതി ഒപ്പ് വെച്ച് ഓരോ ഉണ്ണികൾക്കും വെള്ളി വാങ്ങിച്ചു കൊടുത്തേ? ഇടനില നിന്ന് നീയല്ലേ? അവരെന്താ പറഞ്ഞ? അവര് തന്നില്ലെങ്കിൽ ഞാൻ തരാം അല്ലേ? അങ്ങനല്ല ഉപാധി. അപ്പൊ അവരോട് ചോദിക്കൂ? ഇല്ലില്ല. അപ്പൊ നിന്റെ നിന്റെ ഉണ്ണിയുടെ പേരിൽ ഓരോ കർമ്മം പ്രവർത്തിച്ചു.
അപ്പം അത്
ആ ഉണ്ണിയുടെ ഒരു നീല പുസ്തകമുണ്ട് ആറ് കടന്ന് പോകാനുള്ളത്.
ആ ഉണ്ട് പാസ്പോർട്ട്
ആ അതിന്റെ ഒരു പകർപ്പ് കൊണ്ടുവരാൻ പറയാ. ആ ഉണ്ണി പഠിച്ച വിദ്യ എന്ന് വെച്ചാൽ കൊണ്ടുവരാൻ പറയാ. അതുപോലെ തന്നെ പോ ആ അത് തന്നെ ഞാനും പറഞ്ഞുള്ളൂ.
പഠിക്കാൻ വേണ്ടി പോവുക, പഠിക്കാനും കൂടെയാ പോവുക.
പഠി അതിന്റെ വിദ്യ എന്താണെന്ന് വെച്ചാൽ എഴുതി കൊണ്ടുവരാ, പോകേണ്ട ദിക്ക് എഴുതി കൊണ്ടുവരാ. ഒരു ഭാഗത്തെ കർമ്മം ഒരു ഭാഗത്തെ വിദ്യയും കൂടിയിട്ടല്ലേ പോകണേ.
അതെ അതെ.
ആ അത് തന്നെ ഞാനും പറഞ്ഞുള്ളൂ. അതാണ് പറഞ്ഞ ആ വിദ്യയുടെ രൂപരേഖ എഴുതി കൊണ്ടുവരാ. ആ നീല പുസ്തകത്തിന്റെ അക്കങ്ങളുണ്ട്, അതിന്റെ ഒരു പകർപ്പ് കൊണ്ടുവരാ. ഉണ്ണിയുടെ നാമോദയ നക്ഷത്രം എഴുതി കൊണ്ടുവരാ. പോകുന്ന ദിക്ക് എഴുതി കൊണ്ടുവരാ. രണ്ട് രണ്ടുപേരുടെ പേരിലും ഓരോ കാര്യസിദ്ധാർത്ഥം പൂജ. ആ ഉണ്ണി ആരെ കടന്ന് അവിടെ പോകുന്നവരെന്ന് പ്രവർത്തിച്ചു. ഞാൻ വഴി ഉണ്ടാക്കി തരാം. ഇതിനും
എനിക്ക് ഞാൻ ചെയ്യുന്ന ഒരു കാര്യം നടക്കുന്നില്ല, തടസ്സങ്ങൾ
ഇനി നടത്തിത്തരാം. ഇപ്പൊ വ്യാഴം പതിനൊന്നിലേക്ക് വന്നിട്ട് ഇനി നടത്തിത്തരാം. ഇനി നീ ഇതേ തെറ്റന്നെ ഇനി ഞാൻ ആവർത്തിക്കൂ.
ഇല്ല ഇല്ല ഇല്ല.
അല്ല, നിന്റെ നക്ഷത്രം അതാണ്.
ഞാനോ പലവരും പോയിട്ട് നടക്കില്ല.
അല്ല, നിന്റെ നക്ഷത്രം അതാണ്. ആര് വന്ന് ചോദിച്ചാലും ഇനിയും വാങ്ങിച്ചു കൊടുക്കും. ആ മനസ്സിലായി? ഇത് എന്നിട്ട് നീ എങ്ങനെ തരാന്ന് മനസ്സിലായില്ല?
ആരും പിടിച്ചു തരാനുള്ളവർ പോലും തരുന്നില്ല. അവരുടെ പൈസ ഉണ്ട്, പക്ഷെ അവർ തര
എങ്ങനെ തരാന്ന് നിനക്ക്? ഒന്നാമത്തെ വ്യാഴം അഷ്ടമത്തിൽ പോയി നിൽക്കണു. ഇപ്പൊ വ്യാഴം കൂടെ കടന്നു വന്നിട്ടുള്ളൂ. ഞാൻ പറഞ്ഞതിന്റെ കാര്യമില്ല. നീ മറ്റുള്ള ഉണ്ണികൾക്ക് വേണ്ടി വെള്ളി വാങ്ങിച്ചു കൊടുക്കേണ്ട കാര്യം നിനക്ക് എന്തെന്ന്?
അവരെ സഹായം എന്നോട് ചോദിക്കുമ്പോൾ നമ്മൾ ചെയ്തു കൊടുക്കും.
ആ ഇനിയും ചോദിച്ചു വരും, ചെയ്തോ, അപ്പൊ ശരിയാവും. അപ്പൊ ഇരിക്കുന്ന ഇരിപ്പാടം കൂടി അങ്ങോട്ട് പോട്ടെ, അപ്പൊ എന്തുണ്ടാവും?
വീട് വാടകയ്ക്കായിട്ട് പത്തിരുപത് വർഷത്തോളമായി.
ആ അത് തന്നെ ഞാനും പറഞ്ഞ്. ആ ഇനിയിപ്പൊ എന്റെ ഉണ്ണി പോയിട്ടൊന്ന് കര കയറണം, എന്നിട്ടൊരു ഇരിപ്പിടമുണ്ടാക്കണം. നീയായിട്ടുണ്ടായതൊക്കെ ആ അതന്നെ.
പോയി. മോള് മോള് പഠിച്ചുകൊണ്ടിരിക്കുന്നു. മോൾക്ക്
അപ്പൊ ആ ഉണ്ണി ആ ഉണ്ണിക്ക് നീ ഒരു മൂന്നാല് ആണ്ടക്കുളം അതിനൊരു ഉണ്ണിനെ കൈപ്പിടിച്ച് കൊടുക്കണ്ടേ? അപ്പൊ എവിടുന്ന് എടുത്ത് കൊടുക്കും നീ? എന്നിട്ട് നീ പഠിച്ചിട്ടില്ല.
നമ്മൾ സഹായിച്ച കാര്യം നമ്മളെ തിരിച്ച് നമ്മളെ
അതെങ്ങനെയാണെന്ന് മനസ്സിലായില്ല. അങ്ങോട്ടൊരു സഹായം ചെയ്താ തിരിച്ച് സഹായം ചെയ്യണമെന്ന് ഏത് ഏത് വഴിയിലാ പറഞ്ഞേക്കണേ? ഇല്ല. നീ നിന്റെ കാര്യം നോക്കണം, മനസ്സിലായില്ല? അത് നീ ഇന്നും പഠിച്ചിട്ടില്ല. അത് നിന്റെ നക്ഷത്രത്തിന്റെ കുഴപ്പമാ. അതന്നെ ഞാനും പറഞ്ഞത്, അങ്ങനെയുള്ള നക്ഷത്രക്കാരുള്ള കുഴപ്പമാ, മനസ്സിലായ? ആരെങ്കിലും വരുമ്പോഴേക്കും അത് വന്നത് കാഞ്ഞ് അത് കേൾക്കും, അതിൽ സത്യാവസ്ഥ ഉണ്ടോ, ശരിയേത് തെറ്റേതെന്നറിയില്ല. അപ്പോഴേക്കും നീ അവരെക്കാളും മുമ്പ് നീ പോയി ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. അത് കഴിയുമ്പോ കാര്യം നടന്നു കഴിയുമ്പോഴല്ലേ ഇവിടെ നിന്ന് അക്കരെ കടക്കുന്നവരെ നിന്നെ വേണ്ടു. കടന്നു കഴിഞ്ഞു കഴിഞ്ഞാലേ ആ കടക്കാനിട്ട ആ ആ നൂലില്ലേ അതുകൊണ്ട് പൊട്ടിച്ച് കളയും, മനസ്സിലായില്ല?
അതെ അതെ പോയതെല്ലാം അങ്ങനെ.
ആ അത് തന്നെയല്ലേ ഞാനും പറഞ്ഞു. ഇതൊന്ന് പ്രവർത്തിച്ചോ കേട്ടാ.
ഇവർ വരുമ്പോൾ അവർക്ക് നമുക്കൊരു സാവകാശം അവർക്ക് ചെയ്തു കൊടുക്കാനായിട്ട് സാവകാശം വെച്ചിട്ടാണ് പൈസ ഒരാളെ എടുത്തുകൊണ്ട് പോയത്. അവർ വീട്ടും പൂട്ടി ഫോൺ ഓഫ് ചെയ്ത് എല്ലാം പോയിരിക്കുക. അപ്പോൾ ഇവരെന്നെ കൊണ്ട് ഇപ്പം പൈസ വാങ്ങിയും പറഞ്ഞ് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുക.
അത് ശരിയല്ലേ?
അതെ, അല്ല, എനിക്കൊരു അവരുടെ സാവകാശം എനിക്ക് അവരത് തരുന്നില്ല.
നീയല്ലേ അതിന് നിന്നേ?
വീട്ടിൽ വന്ന് ഭയങ്കര പ്രശ്നം ഉണ്ടാകും.
എങ്ങനെ സാവകാശം തരിക?
അതെ,
നീ സാവകാശം നിന്ന് എവിടെ നിന്ന് എടുത്ത് കൊടുക്ക? അതൊന്നൊന്ന് പറഞ്ഞു. നീ കൊടുത്ത ഉണ്ണി പോയി. ആ എന്ത് കാര്യം ഉണ്ടായി നിനക്കുണ്ണിയെ? ഞാൻ നിന്നെ കുറ്റം പറഞ്ഞതോ പഴി പറഞ്ഞതോ അല്ല.
മനസ്സിലായി മനസ്സിലായി.
ആ നീ ഒന്ന് ചിന്തിച്ചിരുന്ന് നോക്കിയാ, നീ നല്ലവണ്ണം നേരത്തിന് അന്നം കഴിച്ചിട്ട് നിദ്ര കൊണ്ടിട്ടും കാലത്രായി ഉണ്ണിയെ. ഇതാര് വരുത്തി വെച്ചതാ? നീ വരുത്തി വെച്ചതല്ലേ?
അതെ, എന്നെങ്ങനെയെങ്കിലും ഒപ്പിക്കണം.
അത് ഞാൻ തീർപ്പുണ്ടാക്കി തരാം, പൊക്കോ നീ. എന്റെ നിന്റെ പേരിലും ആ ഉണ്ണിയുടെ പേരിലും കർമ്മം പ്രവർത്തിച്ചോ. ആ പുസ്തകത്താൾ കൊണ്ടു കൊടുക്കും. ആ ഉണ്ണിക്ക് പോണ്ട ദിക്കും ദിശയൊക്കെ എഴുതി കൊടുത്തു, ഞാൻ വഴി ഉണ്ടാക്കി തരാം.
ഫെബ്രുവരി ഫെബ്രുവരി പകുതിയാകുമ്പോൾ പോകാനുള്ളതാണ്.
ആ ഇത് കൊണ്ടു കൊടുക്കും, ഞാൻ വഴി. എന്താ നക്ഷത്രം?
ആയില്ലേ?
ഒരു പതിനൊന്ന് നാള് നിന്റെ ദേശത്ത് അച്ഛന്റെ ആലയത്തിൽ ഒരു കൂവളത്തിന്റെ കാലം ഒരു കുടം കൊണ്ട് നീര് കഴിക്കുക. ആ നീര് വാങ്ങിച്ചു കൊണ്ട് നീ നിന്ന് ഒന്നുകിൽ അവിടെ നിന്ന് തന്നെ ശിരസിൽ തെളിക്കുക, ശിരസിലായിട്ട് ഒഴിക്കുക, മനസ്സിലാവണ്ട? ഏ ആ അതൊന്നും ചെയ്യും. എനിക്ക് എല്ലാ മാസക്കാലം ഒരു വീതോട് കർമ്മം നിന്റെ പേരിലിതാ. എന്നിട്ട് ഞാൻ നിനക്കൊരു ചെമ്പോലത്തകട അടുത്ത കർമ്മത്തിൽ വരുമ്പോ തരാം. അത് നീ കൊണ്ടുകിടന്നു, ഞാൻ വഴി ഉണ്ടാക്കി തരാം. ഇനി വരുമ്പോ നിന്റെ ഭവനത്തിന്റെ നാല് ഭാഗത്ത് ഒരു നുള്ളു മണ്ണ്, ശ്രദ്ധിച്ച് കേട്ടേക്കണം. ഭവനത്തിന്റെ നാല് ഭാഗത്ത് ഒരു നുള്ളു മണ്ണ്, ഒരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നെയ്യ്. മനസ്സിലാവണ്ട? നിനക്ക് ഞാനൊരു ചെമ്പോലത്തകിട് തരാം. അതൊരു മൂന്ന്, അതായത് വെള്ളാട്ട് കർമ്മം വരെ മുടക്കം കൂടാണ്ടൊന്ന് ചെയ്യും. അത് കഴിഞ്ഞ് എല്ലാ തിങ്കളാഴ്ചയും അച്ഛൻ്റെ ആലയത്തിൽ ഒരു കുടം കൊണ്ട് നീര്, ഒരു കൂവളത്തിന്റെ കാലം, ഒരു പാത്രം നെയ്യ്, നിന്റെ ശരീരം ഒഴിഞ്ഞു കഴിഞ്ഞാൽ അച്ഛന്റെ മുന്നിലും പിന്നിലുള്ള ദീപത്തിൽ തെളിയിക്കാൻ പറയാ. വഴി ഞാൻ ഉണ്ടാക്കി തരാം. മതിയാ? ഏ?